നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 December മാസം 11-ാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും ചെയ്യുക. മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക എന്നുദ്ദേശിക്കുന്നത് നിങ്ങൾ നൽകുന്ന കമന്റും നിങ്ങൾ നൽകുന്ന ലൈക്കും മഹാദേവന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പുഷ്പങ്ങളാണ്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുക ഏറ്റുവാങ്ങുക എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മഹാദേവന്റെ സന്നിധിയിൽ അർപ്പിക്കുന്ന പുഷ്പങ്ങളാണ്, പൂജാ പുഷ്പങ്ങളാണ് നിങ്ങളുടെ കമന്റും നിങ്ങളുടെ ലൈക്കും. മഹാദേവൻ തന്ന ഒരു നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് മഹാദേവൻ നിങ്ങളെ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും അനുഗ്രഹിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. 2025 ഡിസംബർ മാസം 11-ാം തീയതി മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് വൃശ്ചിക മാസം 25-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം 20-ാം തീയതിയാണ്. സൂര്യോദയം വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:29 അസ്തമയം വൈകുന്നേരം 6 മണിക്കുമാണ്. ഇത് തിരുവനന്തപുരം സമയം വെച്ചാണ് പറയുന്നത്. തിരുവനന്തപുരത്തെ ഉദയ അസ്തമയ സമയം വെച്ച് പഞ്ചാംഗത്തിൽ കൂടി നമുക്ക് ലഭിക്കുന്ന ആ സമയം വെച്ചാണ് പറയുന്നത്. അസ്തമയം വൈകുന്നേരം 6 മണിക്കും ഉദയം രാവിലെ 6:29. ഉദയാൽപരം തിഥി വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2:03 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇനിയും വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഏതാണെന്ന് പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച പുലർച്ചെ 2:46. പൂരം നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ 3:57. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ചിങ്ങക്കുറിൽപ്പെട്ട പൂരം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഈ വ്യാഴാഴ്ച ദിവസം പൂരം നക്ഷത്രമാണല്ലോ. പൂരം നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. മകം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, തിരുവാതിര, പൂയം, പൂരം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ഈ വ്യാഴാഴ്ച ദിവസം നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. മകം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, തിരുവാതിര, പൂയം, പൂരം. ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക.
അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കുക. ഇപ്പം മകനക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. അവർക്ക് അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ധനനേട്ടം, അങ്ങനെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ മകനക്ഷത്ര ജാതകരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് ധനപരമായിട്ടുള്ള നേട്ടമാണ് കൂടുതലായിട്ടും പ്രതീക്ഷിക്കാവുന്നത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടവും ഒക്കെ കൂടുതലായിട്ട് പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ഭരണി നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് അവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് ഭരണി നാളുകാരെ സംബന്ധിച്ച് പറയുവാനുള്ളത്. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അവർക്കുണ്ടാകാം. മാതാവ് മുഖേനയുള്ള നേട്ടങ്ങൾ അവർക്ക് വന്നു ചേരാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കാവുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ കാർത്തിക നാളുകാരെ സംബന്ധിച്ച് കാർത്തിക മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവർക്കൊക്കെ നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വീട്, വസ്തു, വാഹനം, മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അവർക്ക് വന്നു ചേരുന്ന ഒരു ദിവസമാണ്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ കാർത്തിക നാളുകാർക്ക് വന്നു ചേരാം. മൂലം നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മൂലം നാളുകാരെ സംബന്ധിച്ചും പൂരാട നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിരിക്കും. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും അവർക്ക് നേടിയെടുക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം, കാര്യവിജയം, ധനനേട്ടം, തൊഴിൽ ഗുണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഭാഗ്യവശാൽ, ഭാഗ്യം കൊണ്ട്, സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ കൊണ്ട് അവരുടെ ജീവിതം നല്ല നിലയിൽ എത്തിച്ചേരുന്നൊരു ദിവസമായിരിക്കും ഈ വ്യാഴാഴ്ച ദിവസം. അതുപോലെ തന്നെ തിരുവാതിര നാളുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. അവർക്ക് പല കാര്യങ്ങളിലും അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. ധനനേട്ടം ഉണ്ടാകാം, കാര്യവിജയം ഉണ്ടാകാം, തൊഴിൽ ഗുണം ഉണ്ടാകാം, ജീവിതത്തിൽ അങ്ങനെ അഭിവൃദ്ധി ഉണ്ടാകുന്ന അനുഭവങ്ങൾ തിരുവാതിര നാളുകാർക്കും പൂയം നാളുകാർക്കും പൂരം നാളുകാർക്കും ഒക്കെ ഉണ്ടാകുന്ന ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഈ വ്യാഴാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അവർക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകാം. അവരുടെ മാതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. ഈ നാളുകാർക്ക് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഏർപ്പെടുന്ന പല കാര്യങ്ങളും നഷ്ടം സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ദുഃഖിക്കുവാൻ ഇടവരുന്ന ജീവിതാനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. മകരക്കുറുകാരെ സംബന്ധിച്ച് പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യം, മകരക്കുറുകാരെ സംബന്ധിച്ച് യാത്രയൊക്കെ ചെയ്യുമ്പോൾ ആപത്തുകളും അനർത്ഥങ്ങളും ഒക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്, അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. പ്രത്യേകിച്ച് മകരക്കുറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ കേതു നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും സൂക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ചുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ വിചാരിക്കാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. അത് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുവാൻ പരമാവധി ശ്രമിക്കും. നിങ്ങൾ അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മകരക്കൂറുകാരോട് പറഞ്ഞു തരുവാനുള്ളത്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാലത്തൊട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധയുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ അലട്ടുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ആയില്യം, പുണർതം, മകയിരം എന്നീ നാളുകാരും അഭിപ്രായം കൊണ്ട് ചേരാൻ പറ്റാത്ത വിധത്തിലുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടായി ദുഃഖിക്കുവാനോ വിഷമിക്കുവാനോ ഒക്കെ സാധ്യതയുള്ള ദിവസമായിട്ട് വ്യാഴാഴ്ച ദിവസം അവരുടെ ജീവിതത്തിലും കടന്നു വരുന്നു. അതുകൊണ്ട് സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖ ദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും വ്യാഴാഴ്ച ദിവസത്തെ ശുഭസമയം പറഞ്ഞുതരാം. വ്യാഴാഴ്ച ദിവസം പകൽ 12 മണിക്കൂറുണ്ട്. ഈ 12 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ അത് നിങ്ങൾക്ക് അനുകൂലമായ അനുഭവങ്ങൾ നൽകണം, ഗുണകരമാകണം, അതുകൊണ്ട് നേട്ടം ഉണ്ടാകണം. അപ്പോൾ ജ്യോതിഷം പറയുന്നു പകൽ 12 മണിക്കൂർ എന്ന് പറയുന്നത് വൈകുന്നേരം അസ്തമയമുണ്ട്, സന്ധ്യാസമയമുണ്ട്, സായാഹ്നമുണ്ട്, മധ്യാഹ്നമുണ്ട്, അങ്ങനെയൊക്കെ അതും ഇതുമൊക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം മാറ്റി എല്ലാം വേർതിരിച്ച് ശുഭസമയമായിട്ട് കുറച്ച് സമയം പറഞ്ഞു തരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. വ്യാഴാഴ്ച രാവിലെ 6:29 മുതൽ 9:29 വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പിന്നീട് 10:59 മുതൽ ഉച്ച കഴിഞ്ഞ് 1:59 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് വേർതിരിച്ചു തരുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും എന്നാണ് ജ്യോതിഷം അവകാശപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. 7306038152 എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയാനായിട്ടുള്ള വിഷയങ്ങൾ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ സമയത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ മക്കളുടെ കാര്യമായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിലെ കാര്യമായിരിക്കാം, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് വിഷയമാണെങ്കിലും ജ്യോതിഷപരമായിട്ട് അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. ജ്യോതിഷത്തിൽ കൂടി അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിച്ച് ജീവിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജനന തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫീസുണ്ട് 500 രൂപ. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയം, നിങ്ങളുടെ സമയം, ഇപ്പോഴത്തെ സമയം നോക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ സമയം നോക്കി പറയുക എന്ന് നിങ്ങൾ എഴുതിയിടുക. അല്ലെങ്കിൽ എൻ്റെ മകന്റെ വിദ്യാഭ്യാസ കാര്യം അറിയാനാണ് എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. മകളുടെ വിവാഹ കാര്യമാണ് എന്നുള്ളത് രേഖപ്പെടുത്തുക.
അതിനുശേഷം മകന്റെ ആണോ മകളുടെ ആണോ ആരുടെ ആണെങ്കിലും അവരുടെ ജനനത്തീയതി, ജനിച്ച സമയം, ജനന സ്ഥലം എന്നീ 3 കാര്യങ്ങൾ രേഖപ്പെടുത്തുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. 1 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. ആ മറുപടിയിൽ നിങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള പരിഹാരങ്ങളും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾ അപ്രകാരം മുമ്പോട്ട് ചെയ്തു പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാകും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ ഉപയോഗിക്കുക. ഇനിയും ഈ വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ ഏതൊക്കെ നാളുകാർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം. ഈ വ്യാഴാഴ്ച ദിവസം മകം, അനിഴം, അവിട്ടം, ഭരണി, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, മകയിരം, പൂയം, പൂരം ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കാൻ അനുകൂലമായ ഒരു ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഈ വ്യാഴാഴ്ച ദിവസം ഏർപ്പെട്ട് നിങ്ങളുടെ ജീവിതം ഒരിക്കലും പരാജയപ്പെട്ടു പോകത്തില്ല. നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിയിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് ഈ നാളുകാർ ധൈര്യമായിട്ട് ധനം സംബന്ധിച്ചുള്ള ഏതൊരു കാര്യത്തിലും ഏർപ്പെടുക. നിങ്ങൾക്ക് ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ധനനേട്ടത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഇതറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുക, മുമ്പോട്ട് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ മക്കളുടെ മേൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിത യാത്രയിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ മാതാപിതാക്കളോട് കൂടി മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ആപത്തുകളോ അനർത്ഥങ്ങളോ രോഗങ്ങളോ നിങ്ങളെ വേദനിപ്പിക്കുന്ന അനുഭവങ്ങളോ വന്നു ചേരാതിരിക്കുവാൻ ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.